They dash to school by bus every day. Go ആണോ, ഗോസ് ആണോ, വെന്റ് ആണോ? നമുക്കൊന്ന് നോക്കിയാലോ. They go to school by bus every day എന്നാണ്. എന്തുകൊണ്ടാണ് go to school by bus every day വന്നത്? ഗോസ് വരായിരുന്നല്ലോ, അല്ലെങ്കിൽ വെന്റ് വരായിരുന്നല്ലോ. എന്താ കാരണം എന്ന് ഞാൻ പറയാം. ഇവിടെ ഒന്നെന്ന് പറയുന്നത് എല്ലാ ദിവസവും, എവറി ഡേ എന്ന് വെച്ചാൽ എന്താ? എല്ലാ ദിവസവും എന്നാണ് അർത്ഥം. അപ്പൊ എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു കാര്യമാണ്, സ്ഥിരമായി നടക്കുന്ന കാര്യത്തിന്റെ കൂടെ നമുക്ക് വെന്റ് യൂസ് ചെയ്യാൻ പറ്റില്ല. പോയി എന്ന് പറഞ്ഞാൽ നമുക്ക് വെന്റ് യൂസ് ചെയ്യാം. ഇന്നലെ പോയി, അവരിന്നലെ സ്കൂളിൽ ബസ്സിൽ പോയി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ വെന്റ് യൂസ് ചെയ്യാം. പക്ഷെ നമ്മൾ ഇന്നലത്തെ കാര്യമല്ല പറയുന്നത്, സ്ഥിരമായിട്ട് ഇന്നും ഇന്നലെ നാളെയൊക്കെ അങ്ങനെ ആയിരിക്കും പോകാൻ പോകുന്നത്. സോ അതുകൊണ്ട് നമുക്ക് ഒന്നെങ്കിൽ ഗോ അല്ലെങ്കിൽ ഗോസ് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, പ്രസന്റ് ടെൻസ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ വരുന്ന വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ദേ എന്നാണ്. ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ വേർബിന്റെ കൂടെ എസ് ഒ ഇ എസ് ഒ ചേർക്കില്ല. ഒരാളെ പറ്റിയിട്ടാണ് അല്ലെങ്കിൽ ഒരു വസ്തുവിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ നമുക്ക് ഇ എസ് ചേർക്കാം വേർബിന്റെ കൂടെ. പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒരു ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് നമ്മുടെ ഗോ എന്ന് പറയുന്നത് കറക്റ്റ് ആൻസർ ആയത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? So they go to school by bus every day. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. He dash football every Sunday. ഇവിടെ he play ആണോ, പ്ലേസ് ആണോ, പ്ലേഡ് ആണോ? ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് പ്ലേസ് എന്നാണ്. എന്തുകൊണ്ടാണ് അവിടെ പ്ലേ വരാത്തത് അല്ലെങ്കിൽ പ്ലേഡ് വരാത്തത്? ഞാൻ പറഞ്ഞുതരാം. എവറി സൺഡേ എന്ന് പറയുമ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും എന്നാണ് പറയുന്നത്. ഓക്കെ, എവറി സൺഡേ, എല്ലാ ഞായറാഴ്ചകളിലും. അപ്പൊ എല്ലാ ഞായറാഴ്ചയും ഫുട്ബോൾ കളിക്കാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് എല്ലാ ദിവസവും അല്ലെങ്കിൽ പോലും ഇതെന്താണ്? സ്ഥിരമായ ഒരു കാര്യമാണ് അല്ലേ? സ്ഥിരമാണ്, നോർമലി ചെയ്യാറുള്ളൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യാറുള്ള കാര്യങ്ങളെ പറ്റി പറയുമ്പോഴും നമുക്ക് പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യാൻ പറ്റില്ല. കളിച്ചു എന്നായിരുന്നെങ്കിൽ, അവൻ ഞായറാഴ്ച ഫുട്ബോൾ കളിച്ചു എന്നായിരുന്നെങ്കിൽ നമുക്ക് പ്ലേഡ് യൂസ് ചെയ്യാമായിരുന്നു. ഇപ്പൊ ഇവിടെ അങ്ങനെയല്ലല്ലോ പറയുന്നത്, അതുകൊണ്ട് പ്ലേഡ് പറ്റില്ല. പിന്നെ പ്ലേ എന്താ യൂസ് ചെയ്യാത്തെ? പ്ലേ നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടായിരിക്കണം സംസാരിക്കുന്നത്. ഇവിടെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അവനെന്ന് പറയുമ്പോൾ ഒരാളല്ലേ ഉള്ളൂ. സോ സബ്ജക്ട് സിംഗുലർ ആണ്, അല്ലെങ്കിൽ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഒരാളെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ വേർബ്, അതായത് എന്താണോ ഈ അവൻ ചെയ്യുന്ന പ്രവൃത്തി, അതിൻ്റെ കൂടെ എസ് അല്ലെങ്കിൽ ഇ എസ് ചേർക്കണം. അതുകൊണ്ടാണ് പ്ലേസ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. So he plays football every Sunday. അപ്പൊ എത്ര സിമ്പിളാണ്. നമ്മളൊരു കാര്യം സ്ഥിരമായിട്ട് ചെയ്യാറുണ്ടെന്ന് പറയുമ്പോൾ പ്രസന്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് പറയുന്നതെങ്കിൽ വേർബ് അതുപോലെ എഴുതുക. ഒരാളെ പറ്റിയിട്ടാണ് പറയുന്നതെങ്കിൽ വേർബിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ഇ എസ് ചേർക്കുക. Thank you.
English Mithra. Stop worrying, start learning.